ചുരം എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് കുത്തനെയുള്ള കയറ്റം, ഹെയർപിൻ വളവുകൾ എന്നിവയൊക്കെയാണ്. എന്നാൽ പാലക്കാട് ചുരം അങ്ങനെയല്ല. പാലക്കാട് ചുരത്തിൻ്റെ ഒരറ്റമാണ് ഈ കാണുന്ന വാളയാർ മലനിരകൾ. ഇതിനപ്പുറത്തേക്ക് പറമ്പിക്കുളം, നെല്ലിയാമ്പതി മലനിരകളുണ്ട്. ഇതിനിടയിലുള്ള പ്രദേശത്തെയാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ശരാശരി 30 കിലോമീറ്റർ വീതിയുണ്ട് പാലക്കാട് ചുരത്തിന്. ചിലയിടത്ത് അത് 41 കിലോമീറ്റർ ആവും. ഇത്രയും വിശാലമായ പരന്നു കിടക്കുന്ന പ്രദേശത്തെ എന്തുകൊണ്ടാണ് ചുരം എന്ന് വിളിക്കുന്നത്? എങ്ങനെയാണ് പാലക്കാട് ചുരം ഉണ്ടായത്? ഭൗമശാസ്ത്രജ്ഞർ നൽകുന്ന ഉത്തരം ഇതാണ്.
പാലക്കാട് ചുരം പ്രധാനമായിട്ടും രൂപപ്പെട്ടുള്ളത് ഭ്രംശന പ്രക്രിയയിലൂടെയാണ്. ഭൂമിശാസ്ത്രപരമായിട്ടും ഭൂഗർഭശാസ്ത്രപരമായിട്ടുള്ള ചരിത്രം പറയുന്ന സമയത്ത് ഭ്രംശ താഴ്വര ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഭ്രംശ താഴ്വരകൾക്ക് ഉദാഹരണമാണ് പാലക്കാട് ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വരുന്ന മലനിരകൾ, ആ മലനിരകൾക്ക് ഇരുഭാഗത്തുമായിട്ടും ശക്തമായിട്ടുള്ള കരിങ്കൽ ഗ്രാനൈറ്റിൻ്റെ ശിലകളായിട്ടുള്ള കരിങ്കൽ ശിലകൾ ഉണ്ട്. അപ്പോൾ അത് ആ ശിലകൾ ഭ്രംശന പ്രക്രിയയിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ വലിവ് ബലം എന്ന് ഉദ്ദേശിക്കുന്നത് ഇരുഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ശക്തമായിട്ടുള്ള വലിവ് ബലത്തിൻ്റെ ഫലമായിട്ട് മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് താഴ്ന്നിറങ്ങുന്ന പ്രക്രിയയാണ് ഭ്രംശ താഴ്വര എന്നും ഭ്രംശ പ്രക്രിയ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്.
ശക്തമായ രണ്ട് ഗ്രാനൈറ്റ് ശിലകൾ തമ്മിലുള്ള വലിവിൽ താരതമ്യേന ബലം കുറഞ്ഞ പ്രദേശം താഴ്ന്നു പോയെന്നാണ് അവരുടെ അനുമാനം. പറമ്പിക്കുളം, നെല്ലിയാമ്പതി മലനിരകൾക്കും വാളയാർ, സൈലന്റ് വാലി മലനിരകൾക്കും ഈ ശക്തിയുണ്ട്. അങ്ങനെ അതിനിടയിലുള്ള പ്രദേശം 50 കോടി വർഷങ്ങൾക്ക് മുൻപെങ്കിലും താഴ്ന്നു പോയതാവാം എന്നാണ് ഈ രംഗത്ത് പഠനം നടത്തിയവർ പറയുന്നത്.
ഒരു തെളിവായിട്ട് നമ്മൾ പറയുന്നത് ഈ രണ്ട് മലനിരകളുടെയും ഇരുഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നിരവധി അവശേഷികൾ നമുക്ക് കാണാൻ കഴിയും. നിരവധി പാറപ്രദേശങ്ങളും മറ്റുമൊക്കെ ഈ ഭാഗത്തായിട്ട് തെന്മല താഴ്വരയുടെ ഭാഗങ്ങളായിട്ട് നിരവധി പാറപ്രദേശങ്ങളും മറ്റുമൊക്കെ ഉണ്ട്.
ഇന്നിവിടം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ്. കേരളത്തിൻ്റെ നെല്ലറയാണ്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രധാന കവാടവുമാണ്. ചുരത്തിൻ്റെ സംഭാവനയാണ് പാലക്കാടൻ കാറ്റും. ശരീരമാസകലം വരൾച്ചയുണ്ടാക്കുന്ന ആ കാറ്റും കടന്നു വരുന്നത് പാലക്കാട് ചുരം വഴിയാണ്. അഭിലാഷ് ചിറക്കടവനൊപ്പം G Prasad Kumar, Mathrubhumi news, Palakkad.